എത്രയോ രാത്രികളിൽ അല്ലെങ്കിൽ യാത്രകളിൽ നമ്മളെ അത്രമേൽ പ്രിയമുള്ള ഒരാളുടെ ഓർമ്മയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ഗാനമായിരിക്കും രാസാത്തി ഉന്നെ കാണാതെ നെഞ്ച് എന്ന ഗാനം. പ്രണയത്തിന്റെ മധുരമോ വിരഹമോ ഹൃദയത്തിലേക്ക് നിറയ്ക്കാൻ ശേഷിയുള്ള മാന്ത്രികത നിറഞ്ഞ ഗാനം. വൈദേഹി കാത്തിരുന്നാൾ എന്ന തമിഴ് ചിത്രത്തിനു വേണ്ടി ഇളയരാജയുടെ ഈണത്തിൽ ജയചന്ദ്രൻ പാടി അനശ്വരമാക്കിയ ഗാനം. ഒരു വേള ഇതൊന്നും മൂളാത്തവർ വിരളം. ചിത്രത്തിനായി 3 ഗാനങ്ങളാണ് ജയചന്ദ്രൻ പാടിയത്. ദിവസം പരമാവധി ഒരു ഗായകനെ കൊണ്ട് പാട്ടൊക്കെ റെക്കോർഡ് ചെയ്തിരുന്ന ആ കാലത്ത് ഒറ്റ ദിവസം തന്നെയാണ് ഇതിലെ 3 ഗാനങ്ങളും ജയചന്ദ്രൻ പാടിയത്. പാട്ടുകളെല്ലാം സൂപ്പർ ഹിറ്റ്. മനുഷ്യഹൃദയങ്ങളെ മാത്രമല്ല മൃഗങ്ങളുടെ മനസ്സിനെയും രാസാത്തി എന്ന ഈ ഗാനം ആകർഷിച്ചിരുന്നു. അത്തരമൊരു വിചിത്രമായ കഥ ഈ പാട്ടിനെ കുറിച്ച് ഇളയരാജ പങ്കുവെക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ജന്മദേശമായ കമ്പം തേനി ഭാഗത്തെ കൊട്ടകയിൽ സിനിമ റിലീസായ സമയത്ത് ഈ പാട്ട് സ്പീക്കറിലൂടെ ഉയരുമ്പോൾ വനത്തിൽ നിന്ന് കാട്ടാനകൾ എത്തുമായിരുന്നത്രേ. തുമ്പിക്കൈ ആകാശത്തേക്കുയർത്തി ചെവി വട്ടം പിടിച്ച് അവ നിശബ്ദം നിൽക്കും. ആരെയും ഉപദ്രവിക്കാതെ പാട്ട് തീർന്നാൽ തിരിച്ച് കാട്ടിലേക്ക് നടക്കും. ഇതൊരിക്കലല്ല, ആ സിനിമ പ്രദർശിപ്പിച്ച കാലമെല്ലാം ആവർത്തിച്ചു പോന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. അത്രയേറെ മനം മയക്കുന്ന സ്വരമാധുര്യമായിരുന്നു P Jayachandran എന്ന ഗായകന്റേത്. ഭാവഗായകൻ എന്ന വിശേഷണം വെറുതെ വന്നതല്ല. പാടുന്ന ഓരോ വരികൾക്കും കേൾവിക്കാരനെ അലിയിപ്പിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. പ്രണയമായാലും വിരഹമായാലും ആ ഭാവം അങ്ങനെ അങ്ങ് ഹൃദയത്തിലേക്ക് ലയിച്ചു പോകും. എത്ര രാത്രികളിൽ ഉറക്കമില്ലാത്ത നേരങ്ങളിൽ കാതിനു കൂട്ടിരുന്ന ആ മധുര ശബ്ദം വിടവാങ്ങിയെന്നത് അവിശ്വസനീയം. കർണാടക സംഗീതം പഠിക്കാത്തവരെ പാടിപ്പിക്കില്ലെന്ന് വാശി പിടിച്ചവരെ കൊണ്ട് അത് മാറ്റിപ്പറയിപ്പിച്ച അതുല്യ പ്രതിഭ. ശബ്ദത്തിന് കനം പോരെന്ന് പറഞ്ഞവരെ പോലും തന്റെ ഹിറ്റുകൾ കൊണ്ട് അതിശയിപ്പിച്ച ഗായകൻ. വിടവാങ്ങുമ്പോൾ ജയചന്ദ്രൻ എന്ന ഗായകനെ കുറിച്ച് ഓർക്കാനും പറയാനും ഒരുപാടുണ്ട്. സിനിമാ ഗാനമായാലും ലളിതഗാനമായാലും ഭക്തിഗാനമായാലും അതിലെ ജയചന്ദ്രൻ മാജിക്ക് പ്രകടമായി തന്നെ നിൽക്കും. അത് കേൾവിക്കാരനെ മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അതുല്യ ഗായക, അങ്ങയുടെ സംഗീതത്തിന് മരണമില്ല. അത് മുഴങ്ങും തോറും കാലം നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും.